ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് യാക്കോബിന് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്താമത്തെ വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും എന്ന് നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ താഴുവാൻ പലർക്കും മനസ്സില്ല. താഴുവാനും വിനയപ്പെടുവാനും വിനയപ്പെട്ട് ജീവിക്കുവാനും ആണ് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. കർത്താവ് താഴ്മയും വിനയവും ഉള്ളവനാണ്. എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ചിലർ പറയാറുണ്ട് കർത്താവ് കഴുതപ്പുറത്ത് കയറിയത് താഴ്മയുടെ അടയാളമാണെന്ന്. അതൊരു താഴ്മയാണ്. കർത്താവ് അനേകരുടെ പാദം കഴുകി, അത് താഴ്മയാണ്. കർത്താവ് ആ പലരെയും ശുശ്രൂഷിച്ചു, അതും താഴ്മയാണ്. എന്നാൽ എന്താണ് താഴ്മ? ക്രിസ്തു ക്രിസ്തുവായിരുന്ന സ്ഥാനത്തു നിന്ന്, സ്വർഗത്തിൽ നിന്ന് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ പാപമൊഴികെ വിശുദ്ധനായി ദൈവകൃപയുള്ളവനായി ഉയരത്തിലെ ആത്മാവിനാൽ ദൈവ സാന്നിധ്യത്തോടെ നമ്മുടെ ഇടയിൽ പാർത്തു. കൃപയും സത്യവും നിറഞ്ഞവനായി പാർത്തു. അവൻ താഴ്മയും വിനയവും നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തന്നു. ഒരു ചകിട്ടത്തടിക്കുന്നവനെ മറ്റേ ചകിടും കാണിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവം താഴ്മയുടെ സ്വഭാവമാണ്. അത് നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് തോന്നുന്നില്ല, എങ്കിലും കഴിയണം. മറ്റുള്ളവരെ നമ്മളെ പഴിച്ച് ദുഷിച്ച് വിടക്കുന്നെണ്ണി മാറ്റി നിർത്തും. യേശു ക്രിസ്തുവിനെ അങ്ങനെ മാറ്റി നിർത്തിയല്ലോ. എന്തെല്ലാം പേര് ചൊല്ലിയാണ് അവർ വിളിച്ചത്. പക്ഷെ അവിടെയെല്ലാം ചിരിച്ചുകൊണ്ട് സ്നേഹത്തിലും മറുപടി പറയേണ്ടടുത്ത് മറുപടി പറഞ്ഞു, മൗനമായിരിക്കേണ്ടടുത്ത് മൗനമായി നിന്നു. അപ്പോൾ സ്നേഹത്തിൽ താഴ്മയുണ്ട്, താഴ്മയിൽ വിനയമുണ്ട്, വിനയത്തിൽ അനുസരണമുണ്ട്. പിതാവിനെ ക്രൂശിലെ മരണത്തോളം അനുസരിച്ചു. അങ്ങനെ അനുസരണമുള്ളവനായ, അനുസരണത്തിൻ്റെ പ്രതീകമാണ് താഴ്മ. അപ്പോൾ താഴ്മയുള്ളവർക്കേ അനുസരിക്കാൻ പറ്റുള്ളൂ. താഴാൻ മനസ്സുള്ളവർക്ക് മാത്രമേ അനുസരിക്കാനും പറ്റൂ. നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ ആണല്ലോ. ആണെങ്കിൽ നാമും അതേ മാതൃക, അതേ സ്വഭാവം, അതിൽ നമുക്ക് മുന്നേറാൻ കഴിയട്ടെ. താഴ്മയായിരിക്കണം കർത്താവിൻ്റെ സിംഹാസനം എന്ന് പാട്ടുകാരൻ പാടുന്നു.
അപ്പോൾ താഴ്മയുടെ സിംഹാസനം കർത്താവിന് എപ്പോഴും ഇട്ടുകൊടുത്ത് അതിൽ കർത്താവിനെ ഇരുത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മാന്യത. എങ്കിലും ചിലർ നമ്മളെ കളിയാക്കും, പരിഹസിക്കും, പലരും നമ്മളെ ഒരു അംഗീകാരമില്ലാത്ത സ്ഥിതിയിലേക്ക് മാറ്റും, നിലവാരമില്ലാത്തവരാക്കി മാറ്റും. അതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധകമാകരുത്. യേശുക്രിസ്തു എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചു, അതാണല്ലോ നാം ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് വേണ്ടി ക്രിസ്തു അതെല്ലാം സഹിച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഇത്രത്തോളം ധന്യമാക്കാനാണ്. ഒരു വശത്ത് അഭി അപമാനവും അവഹേളനവും ഉള്ളപ്പോൾ തന്നെ മറുവശത്ത് അഭിമാനവും നമ്മളെ മാനിക്കുന്ന സ്ഥാനക്കയറ്റങ്ങൾ തരുന്ന ഉന്നതമാക്കുന്ന നിലവാരങ്ങളും ദൈവം ഒരുക്കുന്നില്ലേ? അപ്പോൾ ദൈവം ഒരുക്കുന്ന ആ പദ്ധതികളും വഴികളും മനസ്സിലാക്കി ദൈവം നമ്മളിത്രത്തോളം നടത്തി. എന്തുണ്ടായിരുന്നു നമ്മൾ വിശ്വാസത്തിൽ വന്നപ്പോൾ? അപ്പൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ ഓഹരി വിറ്റ് നമ്മുടെ ഒരു വലിയ ധനം സമ്പാദ്യമായി ബാങ്കിലുണ്ടായിരുന്നു? ഒന്നുമില്ലായ്മയിൽ നിന്നും രോഗങ്ങളും ദുഃഖങ്ങളും ക്ഷീണങ്ങളും എന്തെന്ന് വേണ്ട ആരും സഹായമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ദൈവം നമ്മെ കണ്ടു, പേർ ചൊല്ലി വിളിച്ചു, വേർതിരിച്ചു. അങ്ങനെ നമ്മൾ കൃപയിൽ വന്നു. കൃപയിൽ വന്ന ശേഷം വട്ടപൂജ്യമായിരുന്ന സ്ഥാനത്തു നിന്ന് ആ അവിടെ തുടങ്ങിയ ദൈവത്തിൻ്റെ പരിപാടി നമുക്ക് പറയാൻ കഴിയും, ഞാൻ വന്നപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, എന്നാൽ എൻ്റെ ദൈവം ഇന്ന് എന്നെ നിറച്ചു, എന്നെ ശക്തീകരിച്ചു, എന്നെ ഇത്രത്തോളം അനുഗ്രഹമാക്കി തന്നു, എനിക്ക് നല്ല ഭാവി ജീവിതം തന്നു, കുടുംബം തന്നു, കുഞ്ഞുങ്ങളെ തന്നു, ജോലി തന്നു, വാഹനം തന്നു, വീട് തന്നു, എല്ലാം ഈ ഭൂമിയിൽ വേണ്ടതെല്ലാം തന്ന് ഇത്രത്തോളം മാനിച്ച സർവശക്തനായ ദൈവത്തിന് ഞാൻ മഹത്വം കൊടുത്തുകൊണ്ട് അതെല്ലാം ചെയ്ത ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴുന്നു. എന്നെ ഉയർത്തുന്ന ദൈവം ഇനിയും ഉയർത്തും. വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്ത പ്രകാരം ഉയർത്തുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഞാൻ താണിരിക്കുന്നു. കർത്താവിനെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവെ, തിരുവചനം അനുഗ്രഹിച്ചതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.